ഒന്ന് കുളിച്ച് ശുദ്ധമാവാൻ വേറൊന്നും വേണ്ട, മനുഷ്യനായ ശുദ്ധമാവണ്ടേ? ശുദ്ധമാവാൻ അകവും പുറവും ശുദ്ധമാവാതെ ശുദ്ധിയുള്ള ഒരെണ്ണമില്ല ഈ ലോകത്ത്. ഈ ലോകം തന്നെ.
മതി മതി, ഇത് എത്ര നേരം കുളി കുളിച്ചുളിച്ച് തേഞ്ഞു പോയല്ല. മതി നമ്പീശ തന്നെ.
നിങ്ങൾക്കറിയില്ല, ലോകത്തിന്റെ അധപ്പതനത്തിന്റെ മുഖ്യ ഹേതു മനുഷ്യന്റെ അശുദ്ധിയാ. ശരീര മനസ്സുകൾ ശുദ്ധമാവാതെ പ്ലീസ് ഞാൻ ഒന്നുകൂടെ കുളിച്ചോട്ടെ.
ഇനി പറയണ കേട്ടില്ലേ, ഞാൻ ലോനപ്പേട്ടനെ വിളിക്കും.
ഈ യോഗം അല്ലാതെ എന്താ പറയാ, കുട്ടിയില് കുളിക്കാത്തതൊരു തല്ലുകൊണ്ട് ഇപ്പൊ കുളിച്ചത്.
ലോനപ്പേട്ട ഒന്നിങ്ങ് വന്നേ, ദേ ഇവിടെ ഒരാളുടെ കുളി കഴിയുന്നില്ല.
ഇവന്റെ കുളി ഇതുവരെ, എടാ നിന്റെ കുളി ഇതുവരെ കഴിഞ്ഞിട്ടില്ലടാ. നിന്റെ കുളി ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, പോടാ,
പോടോ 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 അങ്ങോട്ട്.
കേറണോ?
ഇതിന് നിക്കണോ നമ്പീശ? ഈ കുളി നിർത്തിയാ നമ്പീശന് വീട്ടിൽ പോവാ.
എനിക്ക് ആ വീട് പുഷ്പകം. അവിടെ ഞാനങ്ങോട്ട് ചെല്ലാതിരിക്കാനാ അവരിവിടെ കൊണ്ട് കാശ് കൊടുക്കുന്നത്.
ഇവനെ ഞാൻ ഇന്ന് ഞാൻ
ഡോക്ടർ
സാർ.
വരച്ചോ. ഇന്നെന്താ പുതിയ കണ്ടുപിടുത്തം?
കണ്ടുപിടിക്കാൻ ഒന്നും കാണുന്നില്ല. ആകാശത്താണ് അത്ഭുതങ്ങൾ. ആകാശത്തിന്റെ അനന്തതയിൽ നാൽപ്പതിനായിരം കോടി തേജോഗോളങ്ങൾ. മനസ്സിലായോ? മനസ്സിലാവില്ല. ലോകമുണ്ടായ മുതൽ മനുഷ്യ ശരീരം ഇതേ വിധമാണ്. എന്നിട്ടും അത് മനസ്സിലാക്കാനാവാത്ത നിങ്ങൾ.
ആ എന്താ നമ്പീശ, how are you?
Fine doctor. പക്ഷെ അതൊരു ഭംഗിവാക്ക് മാത്ര. മനുഷ്യനൊന്ന് കുളിക്കാൻ കൂടി കുറ്റമല്ല വിവേകാനന്ദൻ പറഞ്ഞത്. ഇതൊരു ഭ്രാന്താലയ.
നേരെയാക്കാം.
ഓ
ഡോക്ടർ, ദേ നോക്കിയേ, ഈ ചന്ദ്രമണ്ഡലത്തിലെ രേഖ. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ലൂനാർ. അതാണ് പ്രതിഭയുടെയും ഭ്രാന്തിന്റെയും മണ്ഡലം. പ്ലീസ് ഡോക്ടർ, ആ കൈയൊന്ന് കാണിച്ചേ. ഞാൻ കൃത്യമായിട്ട് ഫലം പറയാം. പക്ഷേ എന്റെ പ്രവചനത്തിന്റെ ശക്തിയാണ് എന്നെ ഇവിടെ എത്തിച്ചത്.
ഹാലോപെരിഡോൾ കൊടുക്കുന്നില്ലേ?
ചന്ദ്ര സാറ് വേണ്ടാന്ന്.
Continue that.
ശരി സാർ.
പുതിയ കവിത?
അത് കവിതാ വനിതാ ചൈവ സ്വയം ഏവാഗതാവര എന്നാണ് സംസ്കൃതം. കവിതയും വനിതയും തനിയെ വരണം, എന്നാലേ നന്നാവൂ. ഡോക്ടർ, താങ്കളുടെ ഈ ജൂനിയേഴ്സ് ഇല്ലേ, ഒന്നും അത്ര ശരിയല്ല.
എല്ലാം പരിഹരിക്കാം. പുതിയ ശബ്ദം വല്ലതും കേൾക്കുന്നുണ്ടോ?
ഇല്ല, ഒന്നും കേൾക്കുന്നില്ല. എപ്പോഴെങ്ങനാ?
ആ, പൗഡർ എവിടെ? നോക്ക് നോക്ക്, ഇവിടെ നോക്ക്. അങ്ങനെ പിടിച്ചേ. സുന്ദരിക്കുട്ടി എന്താ നോക്കുന്നേ?
ആ, ഇങ്ങോട്ട് പതുക്കെ. ആ ആ ആ ആ ആ അയ്യോ, എൻ്റെ ഫയലെല്ലാം നനച്ചല്ലോ കുട്ടി. ഏ, സാരമില്ല കേട്ടോ. ആ, വാ. ആ ആ ഓ ഓ
ലീഗൽ പ്രൊസീജിയേഴ്സ്. ഒരു കുട്ടിയെ മെന്റൽ ഹോസ്പിറ്റലിൽ വളർത്താൻ സർ.
ഓ നിയമം, നിയമത്തിന് ഹൃദയമില്ല.
ഹൃദയം doctor, it's only a pumping machine.
ഞാൻ മജിസ്ട്രേറ്റിനൊരു ആപ്ലിക്കേഷൻ കൊടുക്കാം ആൻഡ് വെയിറ്റ്. അല്ല എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നമ്മളതിനെ റോഡിൽ ഉപേക്ഷിക്കണം. ഞാൻ തീരുമാനിച്ചു, ഈ കുട്ടി ഇവിടെ തന്നെ വളരട്ടെ.
സർ, അത് രോഗമില്ലാത്തൊരു കുട്ടി മെന്റൽ ഹോസ്പിറ്റലിൽ വളർന്ന.
I know I know. തൽക്കാലം ഈ കുഞ്ഞ് അതിൻ്റെ അമ്മയുടെ കൂടെ തന്നെ വളരും.
വാര്യർ സാർ സൈക്കാട്രിസ്റ്റ് ആവേണ്ട ആളല്ല.
ക്രിസ്ത്യാനി അച്ഛ പള്ളിയിലച്ഛനാവാ. ആ, അതും വിഷമാ. പള്ളി ഭരണം എളുപ്പമല്ല.
ഭ്രാന്താശുപത്രി ഒരു മാനസികാരോഗ്യ നിലയമാണെന്ന് തെളിയിച്ചത് വാര്യർ സാറാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ, മനുഷ്യാവകാശ കമ്മീഷന്റെ സർട്ടിഫിക്കറ്റ്.
ഉവ്വ്, മനുഷ്യാവകാശം. രണ്ടും നാലും പേരെ കൊന്നവനെ വരെ പൂവിട്ട് പൂജിക്കണം.
ക്രിമിനൽസിന് വേണ്ട, ഏതോ വിഭ്രാന്തിയിൽ കൊല ചെയ്തവരെ.
സുമതി, എന്താ പ്രത്യേക കേസിന്റെ പേര്?
എന്തോ കില്ലേരി.
ആ ആ കില്ലേരിയെ കൊണ്ടുവരൂ, ഞാൻ ഒ പിയിലുണ്ടാവും.
ബഹളം വെക്കരുത്.
വേണ്ട.
കൊല്ലും, ഒക്കത്തിനെ ഞാൻ കൊല്ലും. എന്നെ ഭ്രാന്തനാക്കിയില്ലേ? എന്റെ സ്വത്ത് കെട്ടിയെടുക്കാൻ.
നടക്ക്.
നമ്മൾ ആലോചിക്കണം, കുഞ്ഞിനെ നമ്മളടുത്ത് കിടത്തണം. ഈ ഭ്രാന്തന്മാരത് സമ്മതിക്കില്ല, അവർക്കതറിയില്ല. ഒരു കുഞ്ഞിന് വേണ്ടത് അമ്മയാണ്. അമ്മയുടെ അടുത്ത് കിടത്തണം. വാത്സല്യത്തിന്റെ ചൂട്, ഒരിളം ചൂട് കിട്ടണം. ഹൃദയത്തിന്റെ താളമാണ് താരാട്ട്. അതാണ് നമ്മൾ കുഞ്ഞുങ്ങളെ മാറോടടുക്കി പിടിക്കുന്നത്. മനസ്സിലായോ? ഇവർക്കൊക്കെ സ്റ്റെത്ത് വെച്ചാലേ ഹൃദയമിടിപ്പറിയൂ. നമുക്കോ? Silence, silence. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടെങ്കിൽ രണ്ട് മിനിറ്റ് അനുവദിച്ചിരിക്കുന്നു.
യെസ് യെസ് മാഡം, വളരെ ശരി. ലുക്ക്, ഒരു മാറാല the most dangerous thing. One minute, one minute, excuse me, ഞാനൊന്ന് കഴുകിയിട്ട് വരാം. ഡെറ്റോൾ, ഡെറ്റോൾ.
അതല്ല പ്രശ്നം, നമ്മുടെ കുഞ്ഞ് അത് അതിന്റെ തള്ള,
അതിന് ഭ്രാന്താ.
Stop it. ഭ്രാന്തോ? ആർക്കാ ഭ്രാന്ത്? ഈ ലോകത്തിൽ എല്ലാവർക്കും ഭ്രാന്താ.
ആ മതി മതി, സമയം കഴിഞ്ഞു.
ഒരു പത്ത് മിനിറ്റ്. ഇത്രയെങ്കിലും അനുവദിച്ചത് വാര്യർ സാർ ആയതുകൊണ്ടാ. നേരത്തെ സൂപ്രണ്ടായിരുന്നെങ്കി.
ഓ, ഞങ്ങൾക്കൊക്കെ ഭ്രാന്ത് പിടിച്ചേനെ.